ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അപ്പം ഞാൻ രാവിലെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. ഇന്നൊരു സുഖമില്ലാത്ത ദിവസമാണെന്ന് തോന്നുന്നു. ആകെപ്പാടെ ഒരു സുഖമില്ലായിരിക്കുക കേട്ടോ. എഴുന്നേറ്റ് വന്നപ്പോൾ തൊട്ട് ഒരു ക്ഷീണം പോലെ, എന്താണെന്നറിയത്തില്ല. അപ്പോൾ രാവിലെ കഞ്ഞിയൊക്കെ തിളയ്ക്കാനായി വെച്ചു. അത് കഴിഞ്ഞ് കാപ്പിയൊക്കെ വെച്ചു. ഇന്നപ്പോൾ തോരന് ക്യാബേജ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ക്യാബേജ് thoran ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് അത് thoran വെക്കാമെന്ന് വിചാരിച്ച് അതിനുള്ള സാമഗ്രികളൊക്കെ എടുത്തു വെച്ചു. ഇനി ഇത് നമുക്കൊന്ന് കൊത്തി അരിഞ്ഞെടുക്കണം കഴുകിയിട്ട്. പിന്നെന്താണ്, പിന്നെ ഇന്നലെ ഞാൻ meencurry വെച്ചായിരുന്നു. ഇന്നലെ മാളിപ്പോയപ്പം മീൻ വാങ്ങിച്ചായിരുന്നു. നമ്മുടെ ശേരി എന്ന് പറയും, ഇവിടെ നാട്ടിലൊക്കെ വിളയെന്ന് പറയുന്ന മീനാണെന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങളുടെ കോട്ടയത്തോട്ടൊക്കെ വിളയെന്നാണ് അതിന് പറയുന്നത്. ചെതുമ്പലുള്ള ഒരു മീനെ ഇവിടെ ശേരി എന്നാണ് പറയുന്നത് അതിന്. അത് ഞാൻ വാങ്ങിച്ച് ഇന്നലെ വൈകുന്നേരം കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ meencurry ഉണ്ട്, ഒരു ക്യാബേജ് thoran വെക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ പോയപ്പോൾ തന്നെ കുറച്ച് അയല വാങ്ങിച്ചിട്ടുണ്ട്, ചെറിയ അയല. അത് ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് വറക്കണം. അപ്പോൾ ക്യാബേജ് ചില സമയത്ത് ഞാൻ ചോപ്പറിനകത്തിട്ട് അങ്ങ് ഒറ്റയടിക്ക് ചോപ്പ് ചെയ്തിട്ട് അപ്പോൾ തീരെ പൊടിയായിട്ട് അങ്ങ് പോയി. അത് കാരണം ഞാൻ ഓർത്ത് കൊത്തി അരിഞ്ഞെടുക്കാമെന്ന്. സമയമില്ലാത്ത സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഞാൻ പെട്ടെന്ന് ചോപ്പറിനകത്തിട്ടെടുക്കും. ഇന്ന് കുറച്ചൊന്ന് സമയം ഉണ്ടായിരുന്നത് കാരണം ഞാൻ meencurry വെച്ചിരിക്കുന്നതുകൊണ്ട് വേറെ ചാറുകറിയും morucurryയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. ഇത് രണ്ടും ഉണ്ടാക്കി മീനും വറുത്താൽ മതിയല്ലോ എന്നോർത്ത് ഞാൻ ഓർത്ത് കൊത്തി അരിഞ്ഞെടുക്കാന്നേ. അപ്പോൾ തേണ്ട morucurryക്കുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കുവാണ്. തേങ്ങയും ജീരകവും ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും കൂടെ അരച്ചെടുക്കുന്നതാണേ. അതിന് ശേഷം തേണ്ട അതിലേക്ക് കടുക് വറക്കുവാണ്. നമ്മൾ കടുകും ഉലുവായും അതുപോലെ തന്നെ ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പച്ചമുളകും ഇഞ്ചി അരിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്ത് നമ്മൾ അരച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് മോരൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോര് കറി റെഡിയായി വരും. അപ്പോൾ ഇവിടെ പുളിയുള്ള തൈരും കിട്ടും, പുളിയില്ലാത്ത തൈരും കിട്ടും. ഞാനിപ്പം എപ്പോഴും പുളിയുള്ള കട്ടത്തൈരാണ് ഓൾറെഡി മേടിക്കുന്നത്. ഈ മോരുകറിയും പച്ചടിയൊക്കെ വെക്കണമെങ്കിൽ ഇച്ചിരി പുളിയുള്ള തൈര് വേണമല്ലോ. അല്ലാതെ നമ്മൾ ഒട്ടും പുളിയില്ലാത്ത തൈര് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് morucurry വെച്ചാൽ ഒരു ടേസ്റ്റ് വരത്തില്ലല്ലോ. അത് കാരണം ഞാൻ അങ്ങനത്തെ തൈരാണ് എടുക്കുന്നത്. അതിന് ഇച്ചിരി വില കൂടുതലാണ് പുളിയുള്ള തൈരിന്. അപ്പോൾ അതും കൂടെ ഒഴിച്ച് നമ്മുടെ morucurry റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് thoran കറിയും കൂടെ ഒന്ന് വെക്കണം. അപ്പം ഞാൻ കടുക് വറുത്തിട്ട് തേണ്ടേ അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് തേങ്ങ എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ ക്യാബേജ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ചില സമയങ്ങളിലൊക്കെ എല്ലാം കൂടെ ഒരുമിച്ച് തേങ്ങായും മഞ്ഞപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ നമ്മുടെ സവോളയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ തിരുമ്മി വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പം ഞാൻ തേങ്ങ വെള്ളമയം ഉള്ളതുകൊണ്ട് ആദ്യം തേങ്ങ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടാണ് മഞ്ഞപ്പൊടിയും സവോളയും പച്ചമുളകും എല്ലാം കൂടെ തിരുമ്മി ചേർക്കുന്നത്. ഉപ്പിട്ടില്ല, ഉപ്പ് ലാസ്റ്റ് നമുക്കിടാമെന്ന് വിചാരിച്ചേ. ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് അവിഞ്ഞ പോലെയാവും. അത് കാരണമാണ് ഞാൻ ഉപ്പിടാത്തത്. ഇത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാബേജ് thoran റെഡിയാവും. ക്യാബേജിനൊന്നും ഒത്തിരി വേവുള്ളതല്ലല്ലോ, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരനാണല്ലോ. കല്യാണ സദ്യയിലെ പ്രമുഖനാണ്.
നമ്മുടെ ക്യാബേജ് thoran എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കല്യാണ സദ്യക്കൊക്കെ. ഇതിനകത്ത് നമ്മൾ ഉഴുന്നുപരിപ്പൊക്കെ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. ഞാൻ സത്യത്തിൽ മറന്നുപോയി അല്ല, ചില ഞാൻ അങ്ങനെ ഇടാറുമില്ല കേട്ടോ, ഓർക്കത്തില്ല. ഉഴുന്നുപരിപ്പിട്ടാണ് സാധാരണ ക്യാബേജ് തോരനൊക്കെ ഉണ്ടാക്കാറുള്ളത്. ഇതിൻ്റെ കൂടെ ചെറുപയറിട്ടാലും നല്ല കേട്ടോ. അപ്പം ക്യാബേജ് thoran റെഡിയാക്കി കഴിഞ്ഞിട്ട് തേണ്ടേ അയല വറക്കാൻ പോവാണേ. അയല ഞാൻ പുരട്ടി വെച്ചിരുന്നതാണ്, അതൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടേ. അപ്പം അയല വറുത്തത് കൂട്ടി ചോറിനാ നല്ല ടേസ്റ്റാണല്ലോ. ചിലപ്പോൾ അയല വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കൊരു ടേസ്റ്റില്ല, പക്ഷേ ഈ അയല വലിയ കുഴപ്പമില്ല, നെയ്യുള്ള അയലയായിരുന്നു, അതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു. വറുത്തിട്ട് ചെറിയ അയല വറുക്കുന്നതാണ് എപ്പോഴും നല്ലത്. വലിയ അയലയ്ക്ക് ദശയ്ക്കകത്തോട്ട് നമുക്ക് മസാലയൊക്കെ ഇറങ്ങാനായിട്ട് പാടല്ലേ. അപ്പോൾ ചെറിയ അയലയാണ് എനിക്ക് വറക്കുന്ന ഇഷ്ടം. അപ്പോൾ തേണ്ടേ നമ്മുടെ അയലയെല്ലാം പെറുക്കി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പം നമ്മുടെ morucurryയും റെഡിയായി, നമ്മുടെ അയല ഫ്രൈ ചെയ്തത് റെഡിയായി, അതുപോലെ തന്നെ നമ്മുടെ ക്യാബേജ് thoran റെഡിയായിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ നമ്മുടെ മുളകിട്ട meencurryയുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.